അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുട്ടയും കിഴങ്ങൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ്.
അപ്പോൾ നമ്മളിവിടെ രണ്ട് മുട്ടയാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യം. അപ്പോൾ ഞാൻ കുറച്ചധികം മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് മൈദപ്പൊടിയാണ്. ഈ ഒരു മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മൈദയാണ് ഒരു കപ്പ് എടുത്തത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പഞ്ചസാരയും ഉപ്പും അതേപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒക്കെ എല്ലായിടത്തും ആകണ വിധത്തിലൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുള്ള വെള്ളമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ആക്കണം കേട്ടോ. കണ്ടോ, നമുക്ക് കൈ തൊട്ടാൽ ഒരു പ്രശ്നവുമില്ല, എന്നാൽ ചൂട് വേണം. ആ ഒരു രീതിക്കുള്ള വെള്ളമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. ഒരിക്കലും തിളച്ച വെള്ളം കൊണ്ട് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആക്കിയെടുക്കുക. ഏകദേശം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വരുന്നത് അര കപ്പും പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം കൂടിയാണ് വരുന്നത് കേട്ടോ. ഞാനിവിടെ ഈ ഒരു കപ്പിന് നിറച്ചും വെള്ളം എടുത്തിരുന്നു. അപ്പോൾ അതിന്ന് അര കപ്പാണ് നമുക്ക് ചിലവായത് കേട്ടോ. ഈ ഒരു അളവിൽ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് അരക്കപ്പ് നിങ്ങൾ ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നമുക്ക് നല്ല പോലെ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ഒരു മാവാക്കി എടുക്കാൻ പറ്റുന്ന രീതിക്ക് വരെ മാത്രം നിങ്ങളാക്കി കൊടുത്താൽ മതി കേട്ടോ. കാരണം ചില മൈദകൾ മൈദപ്പൊടിക്ക് തന്നെ പല ഉണക്കമാവും. അപ്പോൾ നമുക്ക് അറിയൂല ഏത് രീതിയിലാണ് വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. ഏകദേശം ഇത് നല്ല പോലെ നനവായി വരുമ്പോൾ നമുക്കിത് കയ്യുമ്പോൾ ഒട്ടണ ആ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു സ്പൂണോളം നെയ്യാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടിയും കൂട്ടിയിട്ട് നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊട്ടുമില്ല. പിന്നെ ഈ ഒരു മാവ് നമുക്ക് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഡ്രൈ ആയി പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കണത്. ഇനി നമുക്ക് ഈ ഒരു നെയ്യ് ഇതിൽ കാണാത്ത രൂപത്തിലാകണ വരെ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കുഴ കറക്റ്റായിട്ട് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു നെയ്യ് ലാസ്റ്റ് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. എന്നിട്ട് ഇത് നല്ല പോലെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വൃത്തിക്കുള്ളൊരു മാവായി കിട്ടും. ഇത് നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ നല്ല പോലെ മിക്സായി വരുമ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ നമ്മൾ നിർത്താതെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വൃത്തിയുള്ള മാവായി കിട്ടും.
ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് ഒരടപ്പുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടപ്പ് അടച്ച് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കവർ വെച്ചിട്ട് നല്ല പോലെ അല്ലെങ്കിൽ റാപ്പർ വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ എയറൊന്നും കടക്കാത്ത രീതിക്ക് ഇത് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ നല്ല പോലെ ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ എയറൊന്നും കടക്കാത്ത രീതിക്ക് നല്ല പോലെ ആക്കിയതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ കുറച്ചൊരു ചൂടില്ല അടുപ്പത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ നമ്മൾ നമ്മളെ മാവ് അവിടെ മാറ്റി വെച്ചാണ്. ഇനി നമ്മൾ ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള വല്യുള്ളിയും അതേപോലെ തന്നെ ഒരു കിഴങ്ങുമാണ് നമ്മൾ എടുക്കുന്നത്. അത് നമുക്ക് ചെറുതാക്കി ഒന്ന് ചെറിയതായിട്ട് മുറിച്ചെടുക്കാം. ദാ ഇതുപോലെ നമ്മൾ കിഴങ്ങും അതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കണുണ്ട്. രണ്ടും കട്ട് ചെയ്തിട്ട് ഇത് നമുക്കൊരു മസാലയാക്കിയിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് രണ്ടും അവിടെ മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈമും പിടിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുക്കറിൽ തന്നെ ആക്കിയെടുക്കണത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു മസാല നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിതാ ഈ ഒരു ഉള്ളി നമ്മൾ കുക്കർ നല്ലപോലെ ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ ഈ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റവും കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മസാലയാണ് ഇത്. നമുക്ക് ദോശയിൽക്കും അതേപോലെ തന്നെ നമ്മൾ നീർദോശ, ചപ്പാത്തി അങ്ങനത്തെ എല്ലാ ഒരു ഐറ്റത്തേക്കും നമുക്ക് ഇങ്ങനെ തന്നെ ഈ ഒരു മസാല കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൂട്ടാനൊക്കെ ഇല്ലാത്തൊരു ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിക്കണത് അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ചിക്കൻ മസാലേൻ്റെ പൊടി, അതേ അളവിൽ തന്നെ എന്താ മല്ലിപ്പൊടിയും അതേപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ അല്ലാതെ ഗരം മസാലേൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ നമ്മൾ ആ ഉള്ളി ഒന്നാണ് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയ്ക്ക് തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ജസ്റ്റ് തീ നല്ലപോലെ കുറച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ചൂടുള്ള എണ്ണയെന്നുണ്ടെങ്കിൽ നമ്മളെ മസാലപ്പൊടികൾ കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മൾ ആ ചെറുതാക്കി വെച്ച ആ ഒരു കിഴങ്ങിൻ്റെ ഇതും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് മാത്രമേ ചേർക്കാനുള്ളൂ കേട്ടോ. ഉപ്പും കൂടി ചേർത്താൽ ഒരു കുറച്ച് വെള്ളം, കുക്കർ അടിക്കാനുള്ളൊരു വെള്ളം മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം, എത്രയാണെന്ന് വെച്ചാൽ എന്താ ഈ കുക്കറൊന്ന് അടിച്ച് വരണല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ ഒരു കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരളവിലുള്ള ഒരു വെള്ളം മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ.
ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുള്ളൂ. അത്രയും മതിയാവും, കാരണം ഈ ഒരു കിഴങ്ങ് അതിൽ കടന്നിട്ട് നമുക്ക് വെന്ത് കിട്ടണം. ഇത്രയും ആയി കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കുക്കർ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ ഇങ്ങനെ അടുപ്പത്തുള്ള കുക്കർ അടച്ച് വെക്കുമ്പോൾ ഒന്നുകിൽ വിസിൽ ഊരി വെച്ചിട്ട് അടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിസിലൊന്ന് പൊന്തിച്ച് കൊടുത്തിട്ട് ഇതേപോലെ അടച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ അത് അടച്ചവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിക്കുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് ഒരു എന്താ അത് അതിൻ്റെ ആ ഒരു എയർ പോണ വരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നമുക്ക് തുറന്ന് നോക്കാം. ആ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അതിൻ്റെ എയറും പോകും, കാരണം ഒരുപാട് സാധനം ഇല്ലാത്തതുകൊണ്ട് എയറും പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. അത് എടുത്തിട്ട് ഇതേപോലെ ആ കിഴങ്ങിൻ്റെ ആ ഒരു പരുവം അറിയാത്ത രീതിയിലൊന്ന് കുത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മസാല ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് കുത്തി അടച്ചു കൊടുക്കുകയാണ്. ഇനി ഇതാ നമ്മളെ മസാല അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിക്കൊരു നുള്ള് മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടി ഇട്ടാണ്ടാണ് കേട്ടോ അത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ
ഇപ്പോൾ അതാ നമ്മളിത് ഏകദേശം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഇരട്ടി വലുപ്പത്തിൽ തന്നെ ഇതായിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വെച്ചതിനെക്കാട്ടിലും ഇരട്ടിക്ക് തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു മാവിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും നേരം വെച്ചത്. നല്ല ചൂടുള്ള നേരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി വരും. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കുഴച്ചാൽ മതി, ഒരു മിനിറ്റോളം. കുഴച്ചെടുക്കുമ്പോൾ കൈ മുട്ടണീന് ലേശം എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്താൽ കൈ മുട്ടൂല, അതേപോലെ തന്നെ പലകമ്മി ഒട്ടൂല കേട്ടോ. ഇതുപോലെ നല്ല പോലെ ആക്കി കൊടുത്ത് ഒരു ഉരുളാക്കിയതിന് ശേഷം ഇത് നമുക്ക് നാല് ഭാഗമാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഈക്വലായിട്ട് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ നാല് പലഹാരമാണ് ഉണ്ടാക്കണത്. ഈ ഒരളവിൽ നമുക്ക് നാലെണ്ണ ഉണ്ടാവുള്ളൂ കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. അതേപോലെ തന്നെ മുട്ടയും എല്ലാം കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നാലെണ്ണം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ബൗൾസ് ആക്കിയിട്ട് മാറ്റാം. ഇത് നാലും നമ്മൾ ബൗൾസ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റത്തെ ആ ഒരു ഇതെടുത്തിട്ട് ഇതേപോലെ ആക്കിയിട്ടൊന്ന് പരത്തി കൊടുക്കുക. കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് പരത്തിയാൽ മതി. നമ്മൾ എന്താ കോലൊന്നും എടുത്തിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ്സാക്കിയിട്ടൊന്ന് ആക്കി കൊടുക്കണം. അതിൻ്റെ ഹോൾസൊന്നും വല്ലാണ്ട് നമുക്ക് കാണാത്ത രീതിയിൽ തന്നെ പരമാവധി പ്രസ്സാക്കിയിട്ടൊന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങി വെച്ച മുട്ട ഉണ്ടല്ലോ, അതിന്ന് ഒന്നിൻ്റെ പകുതി എടുക്കുക. ഇനി മുഴുവനായിട്ടും നിങ്ങൾക്ക് മുഴുവനായിട്ടാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ പകുതി പകുതിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ നമ്മൾ മസാലയിൽ നിന്ന് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കമഴ്ത്തിയിട്ട് നമ്മൾ ഈ ഒരു മുട്ടൻ്റെ പൊട്ടും വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് കവർ ചെയ്തെടുക്കണ രീതിയിൽ ഇതുപോലെ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്തെടുക്കണം. വല്ലാതെ വലിക്കണ്ട, വലിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ഹോൾസ് വരും, ഇടയിൽ ഒക്കെ ഹോൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഓരോന്ന് ഉണ്ടാക്കണ ആ ഒരു ടൈമിൽ തന്നെ എണ്ണയും വെക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കണത് ഉണ്ടാക്കണത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെയാണ് ആക്കിയെടുക്കണത്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ഇപ്പോൾ നമ്മൾ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്കിത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടില്ല, കാരണം നമ്മളെ കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടിയിട്ട് ഹോൾസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കണോട് കൂടി തന്നെ എണ്ണയ്ക്ക് ഇടാൻ കണ്ട് കണ്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഇത് വേവാൻ സമയത്ത് നമ്മൾ മറ്റേതും ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഇതിലേക്ക് എണ്ണയ്ക്ക് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്കിത് നല്ല ഹൈ ഫ്ലെയിമിലല്ലാത്തതുകൊണ്ടാണ്, എന്താ എണ്ണ നല്ല പോലെ ചൂടാവാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വീർത്ത് വരാത്തത്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ടും വേവിച്ചെടുക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ടും വേവിച്ചെടുക്കുക. എങ്ങനെ വേവിച്ചെടുത്താലും ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണ ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ കൂടുതലായിട്ട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിച്ചൂല. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമുക്കിത് ഉണ്ടാവുക കേട്ടോ. വല്ലാതെ ഉള്ളിലേക്കൊന്നും എണ്ണയാവൂല, നമ്മൾ നല്ലൊരു ബൺ പഫ്സ് തിന്നണ പോലെ ആയിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. കടയിൽ പോയിട്ടൊന്നും നമ്മൾ എന്താ പഫ്സും കാര്യങ്ങളൊന്നും വാങ്ങേണ്ട കാര്യമില്ല. കാരണം ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബണ്ണിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ പഫ്സിൻ്റെ ആ ഒരു ഇതാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. ഇത് അത്യാവശ്യം ഒരു ബ്രൗൺ നിറം രണ്ട് ഭാഗം വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. കണ്ടപ്പോൾ നമുക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ കണ്ടോ, ഈ ഒരു ടൈമിലാണ് ഞാനത് റെഡിയാക്കി എടുക്കണത്. ഇതിൻ്റെ ആ ഒരു നമ്മൾ കൂട്ടി കൊടുക്കണ ഭാഗം ആദ്യം അടിക്കാക്കി വെച്ച് കൊടുക്കണം. ഇപ്പം എണ്ണ നല്ല പോലെ ചൂടുണ്ടായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഇതുപോലെ അതും നമുക്ക് മറിച്ചും തിരിച്ചുവിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള രണ്ടെണ്ണം കൂടിയും ഇതേ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു പലഹാരം മുഴുവനായിട്ട് നമ്മളിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ടപ്പോൾ ആയതാണ് അത്രയും ഒരു ഡാർക്ക് കളറ്. ഡാർക്ക് കളറായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉള്ളുക്കും കാര്യങ്ങളൊന്നും കറുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ഇത് പൊളിച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര അധികം കറുത്ത് പോവരുത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.